മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ NSS യൂണിയന്റെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പേരിൽ വീട് നിർമ്മിച്ച് നൽകി. വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു. മുരിക്കാശ്ശേരി saint Mary's higher secondary school NSSന്റെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് സഹപാഠിക്കൊരു സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു.
ജീവിക്കുവാൻ കുടുംബാംഗങ്ങളെ സഹായിക്കണമേ. അങ്ങ് കൂടെയുള്ളപ്പോൾ ഒന്നിനും കുറവുണ്ടാവുക എന്ന ബോധ്യം ജീവിതക്ലേശം ഇവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. സഹോദരരെ, നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കുവിൻ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും എന്നരുൾ ചെയ്ത മിശിഹായ അങ്ങേ വചനം ശ്രവിക്കാനും അങ്ങേ തിരുഹിതം പരിശുദ്ധരോടൊരുവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം.
സ്കൂൾ പ്രോഗ്രാം NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ കട നടത്തിയും മജീഷ്യൻ അമ്പാടിയുടെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ മാജിക് ഷോ അവതരിപ്പിച്ചുമാണ് വീട് നിർമ്മാണത്തിനുള്ള തുക സമാഹരിച്ചത്. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ജോർജ് തകടിയേൽ വീടിന്റെ താക്കോൽ കൈമാറി.
മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷവും അഭിമാനവും നൽകുന്ന നിമിഷമാണ്. ഈ വർഷം തന്നെ 2.5 ലക്ഷം രൂപ മുതൽ മുടക്കി ഒരു സ്കൂൾ ബിൽഡിംഗ് ഞങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ 10 ലക്ഷം രൂപ മുതൽ മുടക്കി NSSന്റെ നേതൃത്വത്തിൽ ഒരു ഭവനം നിർമ്മിച്ച് നൽകാനായിട്ട് കഴിഞ്ഞത്, സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന നിലയിൽ പണിത് കൊടുക്കാനായിട്ട് കഴിഞ്ഞത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. NSS യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർ സിസ്റ്റർ അനിറ്റിന്റെ നേതൃത്വത്തിൽ കുട്ടികളും അതുപോലെ തന്നെ മാനേജ്മെന്റും ട്രസ്റ്റിമാരും PTA-യും രക്ഷിതാക്കളും പൊതുസമൂഹവും ചേർന്ന് 4 മാസം കൊണ്ട് ഇതിന്റെ പണികൾ പൂർത്തിയാക്കി ഈ വീടിന്റെ വെഞ്ചരിപ്പ് നടത്തി അവർക്ക് വീട് കൈമാറാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ വലിയ പിന്തുണ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പ്രത്യേകിച്ച് രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ നേതൃത്വം ഇക്കാര്യത്തിൽ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അഭിവന്ദ്യ പിതാവ് ആണ് ഈ വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഇതിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത് രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ ജോർജ് തകടിയിലച്ചനാണ്. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുള്ള വലിയ പിന്തുണ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ലഭിച്ചു. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാനായിട്ടും കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു.
School manager father Jose Narithookkin, principal Joseph Mathew, Sibi KS, NSS programme officer sister Anit എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Idukki.